എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ക്ലീനിങ്ങും കുക്കിങ്ങും കൂടെ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഇവിടെ റോഡിലെ പണിയൊക്കെ നടക്കുന്ന കാരണം ഇപ്പം അത്യാവശ്യം എപ്പോഴും ഈ ഭാഗം ഭയങ്കര പൊടിയായിരിക്കും. അപ്പം എല്ലാ ദിവസവും ഇവിടെ ഈ ഒരു 1-2 ആഴ്ചയായിട്ട് നമ്മൾ തൂത്ത് തുടച്ച് ക്ലീനാക്കി ഇട്ടാലും അപ്പം തന്നെ പൊടിയാവും. അപ്പോൾ അതുപോലെ പൊടിയാണ് റോഡ് പണി നടക്കുന്നത് കാരണം. അപ്പം എൻ്റെ രാവിലെ എഴുന്നേറ്റാലോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 3 നേരമൊക്കെ തുടയ്ക്കേണ്ട ഒരു ജോലിയാണ് ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ പൊടിയായിരിക്കും. നമ്മൾ ഈ ഫ്രണ്ട് ഡോറൊന്നും ഇപ്പോൾ അധികം തുറക്കാറില്ല. അപ്പം ഇന്ന് ചെറിയ ആളെയും കൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. Cleaning ജോലി എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ അധികം ചെയ്യുന്നത് ഇപ്പോൾ ഈ കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി അടുക്കി വെക്കുക എന്നുള്ളതാണ്. അത് എത്ര അടുക്കി വെച്ചാലും പിന്നെ അതുപോലെ നിരത്തിക്കൊണ്ടേയിരിക്കും. കുഞ്ഞു കുട്ടികളുള്ളവർക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസത്തിൻ്റെ പകുതിയിലധികം സമയം നമ്മൾ ചെയ്യുന്നത് ഇത് പറക്കി തിരിച്ച് അടുക്കി വെക്കുക എന്നുള്ളതാണ്. ചില സമയത്തൊക്കെ തോന്നും ഇത് എടുത്ത് ഒളിച്ചു വെച്ചാലോ എന്നൊക്കെ, കുറച്ച് നേരം കഴിഞ്ഞു കൊടുത്താലോ എന്നൊക്കെ. പക്ഷേ പിന്നീട് തോന്നും ഇവരിപ്പോൾ കളിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇതൊക്കെ കളിക്കുക എന്നുള്ളത്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിരത്തിയിടാനോ കളിക്കാനോ ഒന്നും ആരും ഉണ്ടാവില്ല. കീർത്തിമോള് പക്ഷേ നേരെ തിരിച്ചായിരുന്നു. അവൾ കളിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പറക്കി അടുക്കിയൊക്കെ വെക്കുമായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ആൾ ഭയങ്കര കുറുമ്പിയായതുകൊണ്ട് അവൾ നിരത്തുന്നതിലാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മളിവിടെ ഫ്ലോറിലൊന്നും മാറ്റൊന്നും ഇട്ടിട്ടില്ല. കാരണം ദിച്ചുമോൾക്ക് ഈ വെള്ളം ഇങ്ങനെ പാത്രത്തിലെടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ കളിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ എപ്പോഴും നനയ്ക്കും ഇവിടെ. അത് കാരണം ഞാനങ്ങനെ ഫ്ലോറിൽ മാറ്റൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഇടയ്ക്കൊരു പ്രാവശ്യം ഇട്ടു. പക്ഷേ അത് ഇവളിങ്ങനെ വെള്ളം കോരി ഒഴിച്ച് കളിക്കുന്ന കാരണം ഞാൻ പിന്നെ മാറ്റിട്ടില്ല. അതൊരു വലിയ, അതും ഇതിലും വലിയൊരു ജോലിയായി തീരുന്നത് കൊണ്ട് ഞാൻ അതൊന്നും പിന്നീട് ഇട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ചേച്ചി ഇട ദിവസങ്ങളിൽ വരാറുണ്ട്. പക്ഷേ ആ ചേച്ചി വരാത്ത ദിവസങ്ങളിലും എനിക്ക് ഇവിടെ അത്യാവശ്യം നല്ല ജോലിയുണ്ട്. കാരണം ഇത് പറക്കിയിട്ടുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. പിന്നെ നമ്മുടെ ഡെയിലി നമ്മൾ ചെയ്യുന്ന ക്ലീനിങ് രീതി ജോലികളെല്ലാം ചെയ്യേണ്ടതുകൊണ്ട് ക്ലീനിങ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ എല്ലാ ജോലികളും ചെയ്യുന്നത് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ്. നമ്മൾ മടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോൾ ക്ലീനിങ് ജോലി തുടങ്ങിയാലും അത് ഒരു കുറച്ച് ഭാഗം ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുക, അതിന് ശേഷം ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് എല്ലാ സ്ഥലവും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോവും. അത് കാരണം കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ ചെയ്യുക. ഞാനിവിടെ ചെയ്യുന്നത് ഒരു ദിവസം ഒരു റൂം ക്ലീൻ ചെയ്യുവാണെങ്കിൽ അടുത്ത ദിവസം അങ്ങനെയായിരിക്കും ഞാൻ സാധാരണ ക്ലീൻ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ വാക്വം പിടിക്കുന്നതൊക്കെ ആ ചേച്ചി വരുമ്പോൾ അങ്ങനെ വാക്വം ക്ലീനർ യൂസ് ചെയ്ത് അങ്ങനെ പൊടിയൊന്നും പിടിച്ചിട്ട് ക്ലീൻ ചെയ്യാറില്ല.
അതുകൊണ്ട് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ തന്നെയായിരിക്കും ഈ ഇങ്ങനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനായിരിക്കും ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ചേച്ചി വരുന്ന ദിവസങ്ങളിൽ ചെയ്യാറുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും നമ്മളുടെ ഒപ്പം തന്നെ കൂടിക്കോളും കേട്ടോ. വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല. എല്ലാം പിടിക്കാനും അതിൻ്റെ കൂട്ടത്തിൽ നടന്ന് കളിക്കാനും ഒക്കെ നമ്മൾ കൊടുത്താൽ മാത്രം മതി. പിന്നെ കരച്ചിലും ബഹളമൊന്നുമില്ല. പക്ഷെ നമ്മളിത് പിടിച്ച് മേടിച്ച് മാറ്റി വെച്ചിട്ട് അവളെ എവിടെയെങ്കിലും ഇരുത്തിയിട്ടൊക്കെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ കിടന്ന് കരയും. പക്ഷേ അതിൻ്റെ ഒരു പാർട്സോ എന്തെങ്കിലും സാധനം അവളുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വലിയതായിട്ട് വലിയ വഴക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കത്തില്ല. പിന്നെ ഇവിടെ വൃത്തിയുടെ കാര്യത്തിൽ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ചേട്ടൻ എപ്പോഴും എല്ലാ ഭാഗവും ക്ലീനായിട്ട് കിടക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. പക്ഷേ ഈ ചെറിയ ആൾ വന്നതിന് ശേഷം ഞങ്ങൾക്ക് അങ്ങനെ വിചാരിക്കുന്നത് പോലെ എല്ലാ ഭാഗവും ഒന്നും ക്ലീനാക്കി ഇടാൻ പറ്റാറില്ല. കാരണം നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും അവൾ എന്തെങ്കിലുമൊക്കെ പറക്കി നിരത്തിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വന്നാലും എൻ്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവിടെ പറക്കി ഇട്ടേക്കുന്ന കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി സ്പീഡിൽ തന്നെ എല്ലാം അടുക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കാരണം ഇവളാണ് എൻ്റെ ഒരു ദിവസത്തിൻ്റെ പകുതിയിലധികം ജോലി എനിക്ക് ഇവിടെ ഉണ്ടാക്കി തരുന്നത്. അവളെ നോക്കുന്നതിനോടൊപ്പം തന്നെ വേറെ കുറച്ച് ജോലികളും കൂടെ അവൾ നമുക്ക് ഉണ്ടാക്കി തരും. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണ്ടിങ്ങനെ നോക്കി വെച്ചിട്ട് ചില സമയങ്ങളിൽ പിന്നെ തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് തുടയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നും. നമ്മളിതൊക്കെ ചെയ്യുന്നത് അവൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും. ഇപ്പോൾ പക്ഷേ നമ്മളെന്തെങ്കിലും പറയുമോ അതെടുത്തോണ്ട് വെക്ക് ദീച്ചു മോളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ പറക്കി തിരിച്ച് അവളുടെ ടോയ്സ് എല്ലാം ചെറുതായിട്ട് ചെറുതായിട്ട് അടുക്കി പറക്കി വെക്കാനുള്ള ഒരു സ്വഭാവവും ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറയണം എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം നമ്മളൊന്ന് കാണിച്ചു കൊടുക്കണം, കീർത്തി മോൾ ദീച്ചു മോളെ ഇത് പറക്കി വെക്കണം എന്നൊക്കെ. പക്ഷേ ദീതു മോളുള്ള ദിവസം അവളും ഇങ്ങനത്തെ ടോയ്സും കാര്യങ്ങളും എല്ലാം അവളും പറക്കി എല്ലാം അടുക്കി വെക്കാറുണ്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ കൂടുതലും വൈറ്റ് ഒരു കളേഴ്സാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വൈറ്റിൻ്റെ ആളാണ്. ചേട്ടന് white bedsheets, pillow cover, അതുപോലെ വോള് ഒക്കെ നമ്മൾ വൈറ്റാണ് ചെയ്തിരിക്കുന്നത്. ചേട്ടനെല്ലാം ഇങ്ങനെ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മളിവിടെ ഫുൾ വൈറ്റ്, ഈ ഏകദേശം ഈ വീട് മുഴുവൻ വൈറ്റ് കളേഴ്സാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ ഒരു കളർ ഷെയ്ഡ് വേറെ കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചേട്ടൻ ഈ വൈറ്റ് ഷീറ്റുകൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് കുറേ വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞ് വന്ന് ഒരു കുറച്ച് നാളൊക്കെ ഞാനങ്ങനെ കളേഴ്സായിട്ടുള്ള ബെഡ്ഷീറ്റുകൾ ഉപയോഗിച്ച് കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഫുള്ളി വൈറ്റിനോട് ചേട്ടന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വൈറ്റ്. പക്ഷേ ഇപ്പം ഞങ്ങളും അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇപ്പം ഞങ്ങൾക്കും ഈ വൈറ്റ് ഷീറ്റിൽ അതാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ഡസ്റ്റോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നത് ക്ലീൻ ചെയ്ത് മാറ്റാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞുവാവ വന്നപ്പോഴും ഞങ്ങൾക്കിത് ഭയങ്കരമായിട്ട് പ്രയോജനപ്പെട്ടു. കാരണം ചെറിയ ഉറുമ്പോ ചെറിയ പ്രാണികളോ എന്തെങ്കിലും വീഴുവോ കൊതുക് വന്നിരിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുമായിരുന്നു. അത് കാരണം കുഞ്ഞു വാവകളൊക്കെ ഉള്ളവർ കൂടുതലും വൈറ്റ് ഷീറ്റുകൾ യൂസ് ചെയ്താൽ നമുക്ക് ഭയങ്കര ഒരു പ്രയോജനമായിരിക്കും. എന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. പിന്നെ ഭയങ്കര ഒരു പ്ലസൻറ്റ് ഫീലായിരിക്കും നമ്മളെപ്പോഴും നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറുമ്പം. പിന്നെ ഇവിടെ അധികം ഒരുപാട് സാധനങ്ങളൊന്നും ഞങ്ങളങ്ങനെ കുത്തി നിറച്ച് വെച്ചിട്ടില്ല. ഈ സൈഡ് ബെഡ് സൈഡിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിരുന്നു. പക്ഷേ ഈ ദിച്ചുമോളെ പേടിച്ച് നമ്മൾ ആ സാധനങ്ങളെല്ലാം എടുത്ത് മേളിൽ വെച്ച്. കാരണം ഇവള് അവിടെ എന്ത് വെച്ചാലും അതെടുത്ത് കൊണ്ടുപോയി വേറെ സ്ഥലങ്ങളിൽ വെക്കുകയും പൊട്ടിക്കുകയൊക്കെ ചെയ്യും. അത് കാരണം ഈ പ്ലാന്റ്സ് ഒക്കെ വെച്ചിരുന്നു. പക്ഷേ അതും എടുത്തുകൊണ്ട് പോകുന്ന കാരണം നമ്മളങ്ങനെ ബെഡ് സൈഡിലൊന്നും വെച്ചിട്ടില്ല. എപ്പോഴും ഇവിടെ ക്ലീൻ ആയിരിക്കും. ഇപ്പോൾ ആകെ ഉള്ളത് ഇവളുടെ കുറച്ച് ടോയ്സും ചെറിയ പാവകളും ഒക്കെ ആയിരിക്കും ഇവിടെ സാധാരണയായിട്ടുള്ളത്. തുണികളൊക്കെ വെക്കുകയോ എന്ത് സാധനം വെച്ചാലും ഇതെല്ലാം ഇവിടെ പറക്കി നിരത്തിയിടും. അത് കാരണം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇവളുടെ കൈ എത്തുന്ന സ്ഥലത്ത് സാധനങ്ങൾ വെക്കുന്നത് ഒരുപാട് കുറവാണ്. അപ്പോൾ നമുക്ക് അത്രയും ജോലി കുറവായിട്ടിരിക്കും. വേറെ സാധനങ്ങളൊന്നും കൊടുക്കത്തില്ല, പക്ഷേ കളിപ്പാട്ടം മാത്രം ഇഷ്ടം പോലെ ഇട്ടോട്ടെ കളിച്ചോട്ടെ എന്നൊക്കെ വെച്ചിട്ട് ഞങ്ങളങ്ങനെ ഇട്ട് കൊടുക്കും. ഞാൻ എന്ത് തിരിച്ച് കൊണ്ടുവച്ചാലും അവളത് എടുത്ത് തിരിച്ചതേപടി കൊണ്ടുവെക്കും. നമ്മളെ ഷീറ്റ് വിരിക്കാനോ പില്ലോ കവർ മാറ്റാനോ ഒന്നിനും സമ്മതിക്കത്തില്ല. ഞാനാണെങ്കിൽ ഇവിടെ പകൽ സമയത്തൊന്നും ബെഡിലങ്ങനെ പില്ലോ ഒന്നും ഇട്ടേക്കത്തില്ല. കാരണം ഈ പില്ലോയൊക്കെ ഇങ്ങനെ പൊക്കി പൊക്കത്തിൽ പൊക്കത്തിൽ വെച്ചിട്ട് അതിൻ്റെ എല്ലാം മേളിൽ കയറി നിൽക്കും. അത് കാരണം ഞാൻ പില്ലോ എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് മാത്രമാണ് ഞാൻ പില്ലോ ഒക്കെ എടുത്ത് വെക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ സാധാരണ പില്ലോ അങ്ങനെ ഇട്ടേക്കത്തില്ല, ചിലപ്പം മാത്രമേ ഇട്ടേക്കുള്ളൂ. ഇവള് നേരത്തെ കുറച്ച് കുസൃതി കുറവായിരുന്നു, പക്ഷേ ഇപ്പം നല്ലൊന്നാന്തരം കുറച്ചും കൂടെ കുസൃതി കൂടിയിട്ടുണ്ട്. എന്ത് സാധനങ്ങളും വലിച്ചു നീക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ കയറുക എന്നുള്ളതാണ് ഇപ്പം പുതുതായിട്ട് കണ്ടുപിടിച്ചേക്കുന്ന രീതികൾ. ഇവളിനി ഒന്നാകുന്നത് വരെ എനിക്ക് തോന്നുന്നത് ഒരു 3-4 വയസ്സ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു ടൈമിൽ വരെ മിക്കവാറും നമ്മൾ നമ്മളുടെ രീതികൾ മാറ്റേണ്ടി വരും, അതിനനുസരിച്ച് ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷേ കീർത്തിമോളുടെ കാര്യത്തിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു കേട്ടോ. അവളൊന്നും പറക്കി നിരത്തുവോ ഒന്നും ചെയ്യത്തില്ല. ഇപ്പം എന്താ ഞാൻ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, ഈ ഷീറ്റ് തന്നെ ഇപ്പം ശരിയാക്കി തരും. വിരിച്ചിടാനൊന്നും സമ്മതിക്കത്തില്ല, അപ്പം തന്നെ പിടിച്ച് മാറ്റും. വലിച്ച് നമ്മൾ വിരിച്ചതെല്ലാം എടുത്ത് ഫുള്ളിങ്ങ് താഴേക്കിടും. പിന്നെയും ഞാനെടുത്ത് വിരിക്കും. ഇത് തന്നെയാണ് ഇവിടെ ജോലി. അത് കാരണം ചില ദിവസങ്ങളിൽ ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇവളെ ഉറക്കി കിടത്തിയിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം ഇവൾ ഉറങ്ങിയിട്ടില്ല. പക്ഷേ അത് കാരണം എനിക്ക് ചെയ്യുകയും വേണ്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കൂടെ നടന്ന് ഇതെല്ലാം കണ്ടോട്ടെ, എന്നിട്ട് ലാസ്റ്റ് കുളിപ്പിച്ച് അങ്ങ് ഉറക്കാമെന്ന് വിചാരിച്ചു. കീർത്തിമോൾക്ക് ഇന്ന് എനിക്ക് തോന്നുന്നത് ഉച്ചവരെ ഉള്ളൂ ക്ലാസ്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾ വരും. അപ്പം അവൾ വരുന്നതിന് മുമ്പ് തന്നെ ഈ ചെറിയൊരു Cleaning പരിപാടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ദിച്ചുമോക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റിലൊന്നാണിത്. ഇത് നമ്മുടെ സാധാ ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് ദോശയിൽ നല്ലതുപോലെ നെയ്യ് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മുരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദോശയൊക്കെ അവൾ കഴിക്കും. അത് കാരണം ഞാനിത് ഇട ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ അരിമാവ് കൊണ്ടുള്ള ദോശയും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. ഇനി എൻ്റെ ലഞ്ച് പ്രിപ്പറേഷനാണ്. ലഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും മീൻകറി ഉണ്ടാക്കുന്ന കാര്യം പറയുന്നില്ല. ഞാൻ എങ്ങനെയാണ് നമ്മുടെ കുക്കിങ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ കറി വീതം അങ്ങ് ഉണ്ടാക്കി ഫുൾ തീർക്കും. മീൻകറി വെക്കുവാണെങ്കിൽ ആ മീൻകറി ഫുള്ള് തീർത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത കറി ഉണ്ടാക്കും. കാരണം നമ്മൾ കുഞ്ഞുവാവ ഉണരുകയോ എഴുന്നേറ്റ് വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കറിയെങ്കിലും റെഡിയായി ഇരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഏത് കറിയാണോ ഉണ്ടാക്കുന്നത് അത് ഫുൾ അങ്ങ് തീർത്ത് വെക്കും. അതിൻ്റെ ഇടയ്ക്ക് വേറെ ചെയ്യാൻ പറ്റുന്ന ഈ വെള്ളം ഇങ്ങനെ പുളിയൊക്കെ തിളച്ച് വരുന്ന സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നല്ലാതെ ചിലപ്പോൾ അതിനോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലപ്പോൾ ഒരു കറിയാണെങ്കിൽ ആ ഒരു കറി ഫുള്ളായിട്ട് ഉണ്ടാക്കി വെക്കും. അതിനിടയ്ക്ക് വേറെ ജോലിക്ക് പോകത്തില്ല. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ചിലപ്പം ഈ കറി റെഡിയാവില്ല, ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന അടുത്ത കറി റെഡിയാവത്തില്ല. അതിനിടയ്ക്ക് ഇവൾ എഴുന്നേറ്റ് വരുന്നത് കാരണം. ഇത് നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. ഇതെല്ലാവർക്കും അറിയാം. ഇതിനകത്ത് തേങ്ങയൊന്നും അരയ്ക്കത്തില്ല. മുളകും പുളിയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീനിട്ടിട്ട് നല്ല നമ്മൾക്ക് വേണ്ട ഗ്രേവിക്കനുസരിച്ച് വറ്റിച്ചെടുക്കുന്നതാണ് ഞാൻ അവിടുത്തെ കോട്ടയം സ്റ്റൈൽ മീൻകറി എന്ന് പറയുന്നത്. ഇത് അരച്ചും ഉണ്ടാക്കാറുണ്ട്. ചിലർ ഈ മസാലയെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് അരച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് നല്ലതുപോലെ കിട്ടും. പക്ഷേ ഇവിടെ ഞങ്ങൾക്കിഷ്ടം ഇങ്ങനെ നല്ലതുപോലെ പുളിയൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ മീനിട്ടിട്ട് അത് നല്ലപോലെ വറ്റിച്ചെടുക്കുന്ന മീൻകറിയാണ് ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം. അത് കാരണം ഞാനങ്ങനെ അരച്ചിട്ടുള്ള മീൻകറി വെക്കാറില്ല. തേങ്ങ അരച്ചും അങ്ങനെ അധികം വെക്കാറില്ല. തേങ്ങ അരച്ച മീൻകറിയും ചേട്ടന് ഇഷ്ടമല്ല. ചേട്ടന് ഇങ്ങനത്തെ ഈ മീൻകറിയാണ് ഇഷ്ടം. പുളിയും മുളകും ഒക്കെ ഇട്ടിട്ടുള്ള മീൻകറിയാണ് ചേട്ടനും ഇഷ്ടം. അപ്പോൾ അത് കാരണം എൻ്റെ മീൻകറിയും ഏകദേശം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റിയാൽ മാത്രം മതി.
ഇത് തിളച്ച് വറ്റുന്ന സമയം കൊണ്ട് ഞാൻ കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം പോയപ്പം മേടിച്ചാണ്, പക്ഷേ എനിക്ക് ആ ദിവസം ഉണ്ടാക്കാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്നെടുത്ത് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് കീർത്തിമോൾ വരുമ്പോഴത്തേക്ക് കപ്പയും റെഡിയാവും, മീൻകറി റെഡിയാവും. അവൾക്ക് കപ്പയും മീൻകറിയും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇതാണ്. ആദ്യമൊന്നും വലുതായിട്ട് കഴിക്കത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പം കപ്പയും മീൻകറിയും ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നത് മോരുകറിയാണ്. മോരുകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും ഇടാത്ത മോരുകറി കേട്ടോ. ചിലപ്പം പഴമിട്ട മോരുകറി വെക്കാറുണ്ട്, കുമ്പളങ്ങ ഇട്ട് വെക്കാറുണ്ട്, പൈനാപ്പിൾ ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഞാനൊന്നും ഇട്ടിട്ടില്ല. ചുമ്മാ തേങ്ങയും മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളകും ജീരകവും ഒക്കെ കൂടെ അരച്ചിട്ട് അതിനകത്തേക്ക് തൈര് അടിച്ചൊഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്ത് ചൂടായി കഴിയുമ്പോൾ കടുവറുത്തെടുക്കുന്നു. അത് മാത്രമേ അങ്ങനെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോരുകറി. നമുക്കൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ മോരുകറി നമ്മുടെ റെഡിയാവും. അപ്പം ആ മോരുകറി ഒന്ന് ചെറുതായിട്ട് ചൂടാകുന്ന സമയത്തിനുള്ളിൽ തന്നെ എൻ്റെ ആ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം പറക്കി കഴുകി ക്ലീനാക്കി വെച്ചു. ഇത് ഇതിനോടൊപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ജോലികൾ വേഗം തീരും. അപ്പപ്പം പാത്രങ്ങൾ കഴുകുന്നതായിരിക്കും നമുക്ക് ഒരുപാട് ജോലിയൊന്നും കൂടിക്കിടക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. പിന്നെ ക്ലീനിങ്ങിലും ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ ചെയ്യുന്ന കേട്ടോ, ഒരുപാടങ്ങ് നമ്മൾ ഒത്തിരി വൃത്തികേടാകുന്നത് വരെ നമ്മൾ ക്ലീൻ ചെയ്യാതിട്ടിരുന്നാൽ പിന്നെ നമുക്കത് വലിയൊരു ജോലിയായി തീരും. ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. ഒരു ഒന്നോ രണ്ടോ വിസിലടിക്കുമ്പം തന്നെ ചോറാകാറുണ്ട്. എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട് കുക്കറിൽ ചോറ് വെക്കുന്നത്. ഞാനൊരു 2 വിസിലൊക്കെ അടുപ്പിച്ച് കഴിയുമ്പം ഓഫ് ചെയ്തിടും. പിന്നെ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പം ഊറ്റുമ്പം കറക്റ്റ് പാകത്തിൽ വെന്തിരിക്കും ചോറ്. കുറേ നാളായിട്ട് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. നേരത്തെ തെർമൽ കുക്കറൊക്കെ ഉപയോഗിച്ചിരുന്നു, പക്ഷേ എനിക്കതിലും കുറച്ച് ഈസി ആയിട്ട് തോന്നിയത് ഈ കുക്കറാണ്. അങ്ങനെ നമ്മുടെ കപ്പയ്ക്കുള്ള അരപ്പ് ഇട്ടു, കപ്പ റെഡിയായി.
അങ്ങനെ കിച്ചണിലെ എൻ്റെ കുക്കിങ്ങും ചെറിയ Cleaning എല്ലാം കഴിഞ്ഞു. ഇനി എൻ്റെ അടുത്ത ഒരു ജോലി എന്ന് പറയുന്നത് ഡിറ്റോയെ ഇടുന്ന സ്പേസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഡിറ്റോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പെറ്റാണ്. അവനെ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവൻ വളരെ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ, എനിക്ക് തോന്നുന്നത് ഒരു 60 ദിവസം പ്രായമുള്ളപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയതാണ്. ഇപ്പോൾ അവൻ 5 വയസ്സാവാറായിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി അവനും മാറി. അവൻ്റെ ഒരു സ്പേസാണ് ഈ ബാൽക്കണി. ഈ രണ്ട് ബാൽക്കണിയും അവൻ്റെ സ്പേസാണ്. കാരണം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാത്രമേ അവനെയും പുറത്തേക്ക് ഇറക്കി വിടാറുള്ളൂ. ബാക്കി ഫുൾ ടൈം അവനെ ഇവിടെ തുറന്നു വിട്ടേക്കുമായിരിക്കും. കൂട്ടിലിങ്ങനെ അടച്ചിടുന്ന പരിപാടിയൊന്നുമില്ല. ഫുൾ സമയവും അവനിങ്ങനെ ഈ രണ്ട് സൈഡിലായിട്ട് മാറി മാറി നടന്നോളും. അപ്പുറത്ത് ഫാനും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ചൂടും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഞാനങ്ങനെ ലോഷനൊന്നും ഒഴിച്ച് ഇവിടെ കഴുകാറില്ല. ഈ ലോഷൻ്റെയൊക്കെ അലർജി ഇവനുള്ളത് കൊണ്ട് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ട് ഇവന് കുറച്ച് ഷെഡിങ്ങിൻ്റെ പ്രശ്നമൊക്കെ വന്നതുകൊണ്ട് ഞാൻ പിന്നെ ലോഷനും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കാതെയായി. ഒരുപാട് അഴുക്കും കാര്യങ്ങളുമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ സോപ്പ് പൊടിയില്ലേ, അത് വളരെ കുറച്ച് നന്നായിട്ട് പതച്ചൊഴിച്ചിട്ട് ഈ ഭാഗം കഴുകി കളയും. സോപ്പ് പൊടിക്ക് അവന് വലിയ അലർജിയില്ല. പക്ഷേ മറ്റുള്ള ലോഷൻസ് ഉപയോഗിക്കുമ്പോൾ അവൻ്റെ സ്കിന്നും കാര്യങ്ങളുമൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. അത് കാരണം ഞാനിപ്പം ഒരു ലോഷനും അങ്ങനെ ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാറില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഴുകി വിടുന്നത് കാരണം എപ്പോഴും നല്ല നീറ്റായിട്ടും ഭംഗിയായിട്ടും ഒക്കെ ഇരിക്കും. ഇവനുള്ളത് കൊണ്ട് നമ്മുടെ ഒരു സമയം അങ്ങനെ കുറച്ച് സമയം പെട്ടെന്ന് തന്നെ പോകും. ഇവൻ്റെ ഫുഡ് കൊടുപ്പും ഇവൻ്റെ കൂടെ ഇടയ്ക്ക് കളിക്കലും, ദിച്ചുമോളാണെങ്കിലും ഇവൻ്റെ കൂടെ ഇടസമയങ്ങളിലൊക്കെ ഇരുന്ന് കളിക്കുകയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് വലിയ വഴക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ പോവും. പിന്നെ പെറ്റിനെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അതുപോലെ അലർജിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ലോഷൻസ് ഉപയോഗിക്കാൻ നോക്കണം. ആദ്യമായിട്ടൊക്കെ പെറ്റിനെ വളർത്തുന്നവർക്ക് ചിലപ്പം ഇത് അറിയാൻ പറ്റിയെന്ന് വരില്ല. അവർ ചിലപ്പം പെറ്റ് കിടക്കുന്ന ഡോഗ് കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ മറ്റേ ലോഷൻസോ പുൽത്തൈലോ ഒക്കെ ഉപയോഗിച്ച് കഴുകാറുണ്ട്. പക്ഷേ അതൊക്കെ ചില ഡോഗിന് അലർജിയാണ്. ഇവൻ ആ സാധനങ്ങളെല്ലാം അലർജിയാണ്. അത് കാരണം ഞാൻ അതൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇവനെ പുറത്തേക്കും അങ്ങനെ വിടത്തില്ല. ചെറിയ ജീവികളെയൊക്കെ ഇവൻ പിടിച്ച് തിന്നും. അപ്പോൾ പിന്നെ ഇവന് പെട്ടെന്ന് അസുഖമൊക്കെ വരും. അത് കാരണം ഞങ്ങൾ ഇവനെ ഇവിടെ തന്നെ ഈ ഇട്ട് വളർത്തുന്നത്. അത് മാത്രമല്ല, അപ്പോൾ അവനും എപ്പോഴും ക്ലീനായിട്ടിരിക്കും. അഴുക്കൊന്നും പറ്റാതെ നല്ല ക്ലീനും ഭംഗിയും വൃത്തിയായിട്ടിരിക്കും. അങ്ങനെ എൻ്റെ ഈ ഒരു ജോലിയും കൂടെ കഴിഞ്ഞ് കുറച്ച് ഒന്ന് രണ്ട് ചെടികളും ഒക്കെ കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ജോലികളൊക്കെ അവസാനിച്ചു.
ഈ പ്ലാന്റ്സ് എല്ലാം ഞാൻ ഇവിടെ തന്നെ സമയം കിട്ടുമ്പോൾ കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിച്ചെടുത്തതാണ്. ഇത് എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് ഷോപ്പിലൊക്കെ ഇതിന് നല്ല പ്രൈസാണ്. ഞാൻ ഒരു പ്ലാന്റ് മേടിച്ചിട്ട് അതിൽ നിന്ന് കമ്പുകളെല്ലാം കട്ട് ചെയ്ത് ഇപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ ആക്കിയെടുത്തു. നമ്മൾ ഷോപ്പിൽ ചെന്ന് ഇതിൻ്റെ ഒരു ചെറിയ തൈ ചോദിച്ചാൽ പോലും അതിന് ഭയങ്കര വിലയായിരിക്കും. അധികം കെയറിങ് ഒന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാ ജോലികളും ഏകദേശം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ തന്ന സ്നേഹവും പ്രോത്സാഹനവും ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഒരുപാട് പേരുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.